ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, കണ്ടില്ലേ? അത് കാരണം നമ്മുടെ കർണക്കുട്ടി ഒടിഞ്ഞിങ്ങനെ വീണെടുക്കും കേട്ടോ. വലിയൊരു ഫ്ലവറാണ്, നോക്കി. ഞാനിങ്ങനെ താഴേന്ന് എടുക്കുകയാണ് കേട്ടോ. കർണയിൽ ഇഷ്ടംപോലെ ബഡ്ഡുകളും പൂവുകളും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്നതുകൊണ്ട് തന്നെ ഇതാ ഒടിഞ്ഞിങ്ങനെ വീണ് കിടക്കുകയാണ്. എൻ്റെ രണ്ട് കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഫ്ലവറിന്. അപ്പോൾ കർണയുടെ ട്യൂബർ നിങ്ങൾക്ക് എവിടെ കിട്ടിയാലും വാങ്ങി വയ്ക്കാൻ മടിക്കണ്ട കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഭയങ്കര വലിപ്പം, ശരിക്കും സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ആ ഒരു നിൽപ്പ്. ബഡൊക്കെ നല്ല ഹൈറ്റിൽ തന്നെയാണ് എല്ലാനും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എന്നും ഇതുപോലെ കാലത്ത് തന്നെ ഒന്നൊരു വെയിൽ ഒരു തെളിച്ചമൊക്കെ തോന്നും. പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, എപ്പോൾ വേണേലും മഴ പെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു തെളിഞ്ഞ നേരത്തൊന്ന് മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആമ്പൽ സുന്ദരികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? എല്ലാത്തിനും എന്ന് പറഞ്ഞ പോലെ ആമ്പലിൽ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിറയെ തേനീച്ചകളും ഈ ആമ്പലിലായാലും താമരയിലായാലും ഒക്കെ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിലേക്ക് കയറാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയല്ല, അല്ലെങ്കിലും ഇങ്ങോട്ടൊക്കെ കയറുമ്പോൾ സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ വഴിക്ക് നിലത്ത് കിടക്കും. പിന്നെ ദാ നമ്മളുടെ ഒരു ആമ്പൽ പുതിയൊരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നല്ല മഴയുള്ള സമയത്താണ് ഇതൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിനകത്ത് നട്ട് വെച്ചു. പക്ഷേ പേരൊക്കെ അപ്പോഴേക്കും പേരൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് ആമ്പൽ കളക്ഷൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മുകളിലേക്ക് വന്നത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇതിന് മുട്ടൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? മുട്ടുണ്ട്, പിന്നെ ഒരു ഫ്ലവർ ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഇത്തിരി ഒരു ഇതാ ഈ ഒരു കണിക്കൊന്നയുടെ കമ്പ് ഇങ്ങനെ വളർന്നിട്ടുണ്ട്. അത് കാരണമാണെന്ന് തോന്നുന്നു ലീഫൊക്കെ ഇങ്ങനെ ചീഞ്ഞിട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആമ്പലിനായാലും താമരയ്ക്കായാലും ഒട്ടും ഇങ്ങനെ ചോലയോ മരത്തിൻ്റെ കമ്പിന്നൊക്കെ ഇങ്ങനെ വെള്ളം വീണിട്ട് ഈ ഇലയൊക്കെ താണ്ടില്ലേ പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു മരക്കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയണം, എന്നാലാണ് ഇതിൻ്റെ ഇങ്ങനെ മഴ എന്താ പറയുക, ഇലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമ്പോഴാണ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടിക്കളയണം. പക്ഷേ മഴ ഒന്നും ഒതുങ്ങാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അതുപോലെ ദാ ഇവിടെ നമ്മൾ മുന്നേ പച്ചക്കറിയൊക്കെ വെച്ചതിൻ്റെ പോട്ടുകളൊക്കെ ഇങ്ങനെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിറയെ കാട് പിടിച്ചേക്കാണ് കേട്ടോ. ഒത്തിരി ജോലിയുണ്ട്, പക്ഷെ നമുക്ക് മഴ മാറാതെ ഒന്നും ചെയ്യാനായിട്ട് നിവൃത്തിയില്ല. ഇവിടെ ടെറസിൽ വെച്ചേക്കണ പൂച്ചെടികളിലൊക്കെ നിറയെ പുല്ലുകളാണ് കേട്ടോ, കണ്ടില്ലേ? ഇഷ്ടംപോലെ എന്ന് പറഞ്ഞ പോലെ ജോലിയുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ഇടുന്നുണ്ടെങ്കിലും നിറയെ പുല്ല് പിടിച്ചേക്കാം. നമുക്ക് ഒഴിവുള്ള ദിവസം നമുക്കിതൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം മഴ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വിരിഞ്ഞേക്കണ ആമ്പലുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഇതാണ്. ഇതെനിക്ക് തോന്നുന്നു ഹോട്ട് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഹോട്ട് പിങ്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കളറ് ഇതുപോലെയാണ്. ഇനി ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം ഇത് ഏത് ഫ്ലവറാന്ന്. എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല ഡാർക്ക് മജന്ത കളറും ഉള്ളിലൊരു യെല്ലോ, എന്താ പറയുക, ഉള്ളിൽ യെല്ലോ, നല്ല രസമാണ്. അതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെയായിട്ട് ഒരു വൈറ്റ് കളറും ഒക്കെ കൂടെ ഒക്കെപ്പാടെ നല്ല അടിപൊളിയാണ് ഈ ഒരു ഫ്ലവർ. അടുത്തതായിട്ട് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞേക്കുന്നത് ദാ ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് വയലറ്റും യെല്ലോയും, ലൈറ്റ് വയലറ്റാണ് കേട്ടോ. ഇതാണ് അടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും എനിക്ക് പേരറിയില്ല. ഫ്ലവറായിട്ട് ഞാനിങ്ങനെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് എഴുതി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു വെറൈറ്റി. പിന്നെ ദാ ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. ഇതിനൊക്കെ കളർ ഏകദേശം സെയിം ആണെങ്കിലും ഇതിൻ്റെ ആ ഒരു നേരിട്ട് കാണുമ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച ആ വയലറ്റും ഈ വയലറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പെറ്റൽസിനുണ്ടല്ലോ അതിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എന്താ പറയുക, കളറും വ്യത്യാസമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ ക്യാമറയിൽ കൂടെ വീഡിയോ നമ്മളുടെ ഫോണിലെ വീഡിയോ കൂടി ഇങ്ങനെ കാണുമ്പോൾ ഏകദേശം ഒരേ കളറൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ നേരത്തെ കാണിച്ച വയലറ്റും ഈ വയലറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് ബ്ലൂ വിസിലാണ് കേട്ടോ. ബ്ലൂ വിസിൽ ഇതിനും ഇതിൻ്റെ ഈ നടുക്ക് ഭാഗം വ്യത്യാസമുണ്ട്. മഞ്ഞ, പിന്നെ ഈ ഒരു ഇതിനൊരു വയലറ്റിന് വ്യത്യാസമുണ്ട്. പിന്നെ ഈ നടുക്കത്തത് ഈ ഒരു സാധനമില്ലേ, അത് ഇങ്ങനെ നടുക്കും ഒരു മഞ്ഞയുടെ ഉള്ളിലൊരു വയലറ്റൊക്കെ വന്നിട്ട് അതും വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഇനി അറിയണില്ല കേട്ടോ. പിന്നെ ദാ ഇത് പനാമ പസഫിക് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. എനിക്കും ഇനി പറഞ്ഞ പോലെ കറക്റ്റായിട്ടൊന്നൊക്കെ ആമരയും ഇതുപോലെ തന്നെ ആദ്യമൊന്നും അറിയില്ലായിരുന്നു, പഠിച്ച് പഠിച്ച് വരണുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആമ്പലും കുറേ നമ്മൾ വെച്ച് പരിചയമായി കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റീസ് ആമ്പലുകൾ നമുക്ക് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പനാമ പസഫിക് 2-3 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ഡൗബനാണ് കേട്ടോ. ഡൗബനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ തൈകളുണ്ടാവും കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ തൈകളുണ്ട്. പിന്നെ നമുക്ക് പറിച്ച് വെക്കാനായിട്ട് പാത്രം ഇല്ലാത്ത കാരണം അതിൽ തന്നെ വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഇത് ബ്ലൂ വിസിലാണ് കേട്ടോ. ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിൽ കുറേ പാത്രത്തിൽ ഇതൊക്കെ ബ്ലൂ വിസിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ബ്ലൂ വിസിൽ. ശരിക്കും നിറയെ പൂക്കളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. പിന്നെ ദാ ഇത് ചോമ്പു മെമു എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. മുട്ടൊക്കെ ഉണ്ടായി കണ്ടില്ലേ, ചീഞ്ഞൊക്കെ പോയി. പിന്നെ കുറേ ലീഫുകളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് പിന്നെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ നട്ടിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ഫ്ലവർ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ആമ്പല കളക്ഷൻ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ അധികം ആയിട്ടില്ല. പിന്നെ നമ്മുടെ നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിനെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. വിരിയിപ്പിക്കാറായിട്ടുണ്ട് കണ്ട. നമുക്കൊന്ന് വിരിയിപ്പിക്കാം കേട്ടോ. വൈറ്റ് പിയോണി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് അത്രയും പൂക്കളൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഒരുമിച്ച് വരുമായിരുന്നു. ഞാൻ ഇങ്ങനെ വിരിയിപ്പിച്ച് കൊടുത്തിരിയും കൂടെ ആവണമായിരുന്നു തോന്നണം വിരിയാൻ. അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ഭംഗി കിട്ടിയിട്ടില്ല. എന്തായാലും മഴയത്ത് എന്തായാലും ഇതിന് ആ ഒരു നല്ല ഭംഗിയിലൊന്നും വിരിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഇരിക്കട്ടെ. പിന്നെതാ ഇവിടെ ഒരാളുണ്ട്. ഇതൊന്നും നമ്മൾ പേരെഴുതിയിട്ടില്ല. ഇതൊക്കെ കാരണമാവോ? ഇത് ലിയാങ്കിളിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലിയാങ്കിളിയാണോ ലേഡി പിങ്കിലിയാണോ എന്ന് അറിയില്ല. എന്തായാലും ബൗൾ ലോട്ടസാണ് കണ്ടില്ലേ. പിന്നെ നമ്മൾ കാണുന്നതൊക്കെ ഇങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കുകയാണ്. താഴെ ഉണ്ട് കേട്ടോ. താഴെ ഇപ്പം നമ്മൾ മുകളിലാണ് നിൽക്കുന്നത്. മുകളിലത്തെ ഫ്ലവറുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും ഒന്ന് വെയിൽ തെളിഞ്ഞപ്പോഴും മുകളിലേക്ക് വന്നതാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ എന്താ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്. ഇത് ബ്ലൂ ക്യാപ്പൻസിസ് ആണ് തോന്നുന്നത് കേട്ടോ. ഈ ഒരു ആമ്പൽ ബ്ലൂ ക്യാപ്പൻസിസ് ആണെന്നാണ് തോന്നുന്നത്. ഞാൻ പറയണത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് തിരുത്തി തരാം കേട്ടോ. അതാ ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് വെച്ച ആമ്പലുകളാണ്. ഇതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒരു 5-8 വെറൈറ്റിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കാർലോസ് സൺഷൈൻ, ശിവനോൺ, അങ്ങനെ ഇതാ ഇതൊക്കെ കാർലോസ് സൺഷൈൻ, ശിവനോൺ. ഇതിൻ്റെയൊക്കെ അടിയിൽ ഇതാണ് കേട്ടോ ശിവനോൺ. ശിവനോണിൻ്റെ ലീഫ് നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് ഇതേവരെ ഫ്ലവർ ആയിട്ടില്ല. ഇതിൻ്റെ ലീഫൊക്കെ ശിവനോണിൻ്റെ നല്ല ഭംഗിയില്ലേ. ഇതിനൊക്കെ ഇതുപോലെ കേട് വരികയാണ്. ഇതിന് മരത്തിൻ്റെ ചോടയൊന്നും അല്ലാട്ടിരിക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ കേടുകൾ വരണം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും പേര് എന്തോ ഞാൻ മറന്നുപോയി. ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ ഒരു ആമ്പലിൻ്റെ തൈയും കൂടി ഞാൻ നട്ടു വെച്ചതാണ്. അതെന്തായാലും നമുക്ക് സ്ഥലം ഇല്ലാണ്ടാവുമ്പോഴേ ഇങ്ങനെ നട്ടു വയ്ക്കും. പിന്നെ ഇത് ഇതാ നമ്മുടെ മെക്സിക്കൻ സോഡാണ് കേട്ടോ. കണ്ടോ, വൈറ്റ് കളറ് പൂക്കളുണ്ടാവുന്നത്. ഇത് നല്ല നല്ല പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് താഴെ വെച്ചപ്പോൾ ശരിക്കും ചേമ്പ് ഇല പോലെ ഇരുന്ന് വെച്ചാൽ മുകളിലേക്ക് വെച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഭംഗി വന്നത് കേട്ടോ. പിന്നെ നമുക്ക് വാട്ടർ പോപ്പി ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയും കുറച്ച് ആമ്പലിൻ്റെയൊക്കെ ഇതൊക്കെ ഇനി വലിയ പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ പൂപ്പലുകൾ നന്നായിട്ട് നമ്മളുടെ ഇതിൽ വരണിട്ട്. അപ്പം ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കളയണം കേട്ടോ. പിടിച്ച് വരണുള്ളൂ, കാരണം എനിക്ക് അനക്കാൻ പേടിയാ കണ്ട. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് ഇതുപോലെ ഇങ്ങനെ എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് ഇനി വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളയുക. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളഞ്ഞിട്ട് വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളയുക. കണ്ടോ കണ്ടോ ഇഷ്ടം പോലെ പൂപ്പൽ. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, അവരുടെ താമരപാത്രത്തിലേക്ക് ഇങ്ങനെ വരണോ എന്താ ചെയ്യാന്ന്. എല്ലായിടത്തും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഞാനിത് ഇങ്ങനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ പൂപ്പൽ കൂടിയിട്ട് ഇതാ ഒരെണ്ണം പോയി. ഇതിലും കാണാനില്ല, ഇതും പോയി എന്ന് തോന്നുന്നു. ആ ഇതിലൊരെണ്ണം പിടിച്ച് വരണുണ്ട് കണ്ടോ.
ഇതുപോലെയൊക്കെ ഇതൊക്കെ ഇനി പിന്നെ ഇത് നമ്മുടെ നാരോ ഹെഡ് ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ water plants ആണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. പിന്നെ ഇതിലും ഒരു ആമ്പൽ വെച്ചിട്ടുണ്ട്. ഇത് നാരോ ഹെഡ് ജാസ്മിൻ കണ്ടോ. ഇതും എനിക്കൊരു സബ്സ്ക്രൈബർ തന്നതാണ് കേട്ടോ. പിന്നെയുള്ളത് പിന്നെ ഏതാ, പിന്നെ ഇതാ മൊസൈക്ക് പ്ലാന്റ് കണ്ടില്ലേ. മൊസൈക്ക് പ്ലാന്റ് നല്ല രസമാണ്. ഇതുപോലെ ഒരു മഞ്ഞ കളറ് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിനകത്ത് ആമ്പലും ഉണ്ട്, മൊസൈക്ക് പ്ലാന്റും ഉണ്ട് കേട്ടോ. മൊസൈക്ക് പ്ലാന്റ് ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടത് നോക്കിയാൽ നല്ല രസമല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു പൂക്കൾ നിറയെ ഉണ്ടാവും കേട്ടോ. ഞാനൊരു ഇതുപോലത്തെ ഒരു പാത്രം നിറയെ മൊസൈക്ക് പ്ലാന്റ് വെച്ചതാണ്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ആമ്പൽ വെക്കാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് മാറ്റിയിട്ട് അതിൽ ആമ്പൽ വെച്ചു കേട്ടോ. അപ്പോൾ നിറയെ ഇതുപോലത്തെ ലീഫുകൾ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ പൊങ്ങി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഫ്ലവർ ഇതാണ്, ഫ്ലവർ ഇല്ലെങ്കിലും ഈ ഒരു ലീഫ് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. പിന്നെ എനിക്കുള്ളൊരു വാട്ടർ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് ജപ്പോണിക്ക പ്ലാന്റ് ആണ്. ജപ്പോണിക്ക ഒരു സബ്സ്ക്രൈബർ വെച്ച് തന്നതാണ്. പിടിച്ച് വരണുള്ളൂ കേട്ടോ, ഇത്രേ ലീഫായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള വാട്ടർ പ്ലാന്റ്സുകൾ. കുറച്ച് ആമ്പലുകളുണ്ട്. പിന്നെ ഇതാണ്ട ഇതൊക്കെ ഇതാണ് കേട്ടോ നമ്മുടെ താമരയിൽ ഇപ്പോൾ വരണ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നണം ഇപ്പോൾ ഒരു പ്രശ്നം. അപ്പം ഞാനിങ്ങനെ എടുത്ത് കളയും വരുമ്പോൾ, ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. അല്ലാണ്ട് ഇതെന്ന് എപ്പോഴും നമ്മൾ എടുത്ത് കളഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ വന്ന് നോക്കുമ്പോൾ നാളെയും മാറ്റുണ്ടാവും. ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ഇപ്പോൾ പതുക്കെ പിടിച്ച് വലിക്കാണ്ട് ഇങ്ങനെ ചിലപ്പോൾ ഇതുമ്പോൾ ഇങ്ങനെ നമ്മുടെ താമരയുടെ തണ്ടുമ്മയും ഇലയമ്മയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പടഞ്ഞിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇനി കേട് വരാണ്ട് ഇങ്ങനെ പതുക്കെ എടുത്ത് കളയട്ടെ കണ്ടോ, ഇങ്ങനെ ചുറ്റിയിരിക്കുക. പുതിയ ലീഫ് വരുന്നൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കൈയിടുമ്പോൾ അറിയാം കണ്ടോ. ഇങ്ങനെ എടുത്ത് കളയ തന്നെ വേണം കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ഇതിങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ താമരയ്ക്ക് വേണ്ടത്ര വളർച്ച അങ്ങോട്ട് ആവണില്ല കണ്ടോ. നമുക്ക് എന്നിട്ട് കുറച്ച് ഇപ്പം ഇതിലിത്തിരി പായൽ കുറവ്, അപ്പം കുറച്ച് പായലിട്ട് കൊടുക്കാം കേട്ടോ. പായലിടണമെന്ന് വെച്ചാൽ കൊതുക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പായലിടുക. കണ്ടോ, പുതിയ ലീഫ് വരുമ്പോഴൊക്കെ ഇങ്ങനെ കുറച്ച് പായലിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പിന്നുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേടായ ഇലകളിങ്ങനെ മുറിച്ച് കളയാം കേട്ടോ. എന്തായാലും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഫോൺ കൈ പിടിച്ചുകൊണ്ട് എനിക്ക് കൂടുതൽ ജോലി ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് മുകളിലേക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് വെയിൽ കണ്ടപ്പോൾ വന്നപ്പോൾ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. നിങ്ങൾ പലരും ചോദിക്കുന്നതാണ് ഇങ്ങനെ ഇതുപോലെ താമരപാത്രത്തിലൊക്കെ ഇങ്ങനെ ഒരു പായൽ കെട്ടുന്നുണ്ട്, അതെന്താ ചെയ്യാന്ന്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് എടുത്ത് കളയുക, വെള്ളം ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക. ഇപ്പം മഴ ആയതുകൊണ്ട് അങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, മഴവെള്ളം വീണിട്ട് തന്നെ ഒഴുകിപ്പൊക്കോളും. എന്തായാലും പായൽ നമ്മൾ കൈ കൊണ്ട് എടുത്ത് കളയുക തന്നെ വേണം കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ എൻ്റെ കയ്യിലുള്ള ആമ്പൽ കളക്ഷൻ കുറച്ചല്ലേ ഉള്ളൂ, അത് കണ്ട് കുറച്ചേ ഉള്ളൂ, അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാലേ പറയണം കേട്ടോ എൻ്റെ ആമ്പൽ കളക്ഷൻ എങ്ങനെയുണ്ടെന്ന്. കളക്ഷൻ തുടങ്ങണുള്ളൂ, പേരൊന്നും അറിയില്ല. പിന്നെ കാണിച്ചത് കർണേനെ കണ്ടില്ലേ? കർണേനെ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ഒരെണ്ണം വാങ്ങി വെച്ചോളൂ കേട്ടോ. ബഡ്ഡുകൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിതാ കണ്ടില്ലേ, കണ്ടാ ബഡ്ഡുകൾ പറഞ്ഞു നോക്കി, കണ്ടാ കാണുന്നുണ്ടോ പുതിയ ബഡ്? അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. ആരും മിസ്സാക്കരുത്, എവിടെ കണ്ടാലും ആരുടെ കയ്യിൽ കണ്ടാലും വാങ്ങിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.